എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. നല്ല ചെവിയിറക്കം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. 6 മാസം പ്രായമുള്ള ഒരു കരോളി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മലബാരി ക്രോസ് ഫുൾ ബ്ലാക്ക് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായം, നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3250 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കരോളി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. 4 മാസം നിറച്ചനയാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നു. നല്ല ടോപ്പ് ക്വാളിറ്റി ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും 1 ലിറ്റർ പാലും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,750 രൂപ. ഫിക്സ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു കരോളി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഇടയിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,300 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്.
നിലവിൽ 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല സ്വഭാവമാണ്. കറക്കാനും കൊണ്ടു നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പശു ആയാലും ഇനി മൂരിക്കുട്ടി ആയാലും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 47,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം. താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കട്ടച്ചിറ. താൻ അനുയോജ്യമായ 3 പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 22,000 രൂപ. സ്ഥലം കണ്ണൂർ. താൻ അനുയോജ്യമായ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം മഞ്ചേരി. ചെറിയൊരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. വളർത്തുകാർക്ക് അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം മലപ്പുറം. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട സുൽത്താൻ കോഴികൾ വിൽപ്പനക്ക്. 4 മാസം പ്രായം. 4 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 3 ഫീമെയിലും ഒരു മെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 3000 രൂപ ലാസ്റ്റ് റേറ്റാണ്. സ്ഥലം എറണാകുളം. ഒരാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സൂപ്പർ പാലാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പൈക്കുട്ടി, ആ കാണുന്ന പൈക്കുട്ടി, ഇത് രണ്ടും പാടെ ചോദിക്കുന്നത് 38 രൂപ. ആ കാണുന്ന പൈക്കുട്ടി, ഈ പൈക്കുട്ടി ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഓക്കെ, ഈ പൈക്കുട്ടി കേട്ടോ 97 44 10 10 70. ഈ രണ്ട് പൈക്കുട്ടികൾ. പജ്ജിൻ്റെ കുട്ടി, ഈ പജ്ജും ഇതിൻ്റെ കുട്ടി. പജ്ജിന് പള്ള അറിയണം കേട്ടോ, നല്ല അവിടെ മോലയാണ്. ഇത് രണ്ടും പാടെ ചോദിക്കണത് 33 രൂപ. ഈ പജ്ജും ഈ പജ്ജിൻ്റെ കുട്ടി. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. 97 10 10 76. നാല് മലക്കൊരു കുഴപ്പമില്ല.
പൈക്കുട്ടിക്ക് ചോദിച്ചത് ഇതിനും ഒരു കാളക്കുട്ടി ഉണ്ട് ഇവിടെ ചെറുത്. ഇത് രണ്ടും പാടെ ചോദിക്കണത് 22 രൂപ. ഈ കാളക്കുട്ടി, ആ പൈക്കുട്ടി 22 രൂപ ചോദിച്ചാൽ. 97 44 10 10 76.
ദിവസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 30ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 65 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. തീറ്റയും കൂടിയുമുള്ള ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് ദിവസവും കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു തള്ളയുടെ ഒരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.